എല്ലാവർക്കും ഡിജി ക്ലാസ് കേരളയിലേക്ക് സ്വാഗതം. ലോകത്താദ്യമായി മനുഷ്യൻ ചന്ദ്രനിലേക്ക് പോയി ചന്ദ്രനിൽ കാലുകുത്തിയ ജൂലൈ 21 നമ്മളെല്ലാവരും ചാന്ദ്ര വിജയ ദിനമായി ആചരിക്കുകയാണ്. ഈ വർഷത്തെ ചാന്ദ്ര വിജയ ദിനത്തോടനുബന്ധിച്ച് ഡിജി ക്ലാസ് കേരള നിങ്ങൾക്ക് വേണ്ടി ഒരു ഓൺലൈൻ വീഡിയോ ക്വിസ് മത്സരം തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ ക്വിസ് മത്സര പരിപാടിയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. LP വിഭാഗം കുട്ടികളുടെ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ക്വിസ് മത്സരത്തിൻ്റെ നിയമങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മൾ ഓൺലൈൻ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി വീടുകളിൽ നിന്നാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടുകളിൽ തന്നെ നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ ക്വിസ് മത്സര പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ക്വിസ് മത്സരത്തിൻ്റെ ഒരു ചില നിർദ്ദേശങ്ങൾ ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം. ഇപ്പോൾ നിർദ്ദേശങ്ങൾ വന്നിരിക്കുകയാണ്. നിർദ്ദേശങ്ങളൊന്ന് വായിച്ചു നോക്കൂ. എന്താണ്? അപ്പോൾ ഒരു കടലാസും പേനയും എടുക്കണം. ആ കടലാസിൻ്റെ മുകളിൽ നിങ്ങളുടെ പേരും ക്ലാസ്സും സ്കൂളിൻ്റെ പേരും എഴുതണം. ആകെ 25 ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്വിസ് മത്സര പരിപാടിയിൽ നിങ്ങളോട് ചോദിക്കുന്നത്. ചോദ്യ നമ്പർ കൃത്യമായി ഇട്ടിട്ട് വേണം അതിൻ്റെ ഉത്തരം എഴുതാൻ. ഓരോ ചോദ്യവും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെക്കണം. എന്നിട്ട് അടുത്ത ചോദ്യത്തിന് വേണ്ടി ഉത്തരം എഴുതി കഴിഞ്ഞാൽ അടുത്ത ചോദ്യത്തിന് വേണ്ടി അത് പ്ലേ ചെയ്യുക. അതുപോലെ തന്നെ 30 മിനിറ്റാണ് ഈ ക്വിസ് മത്സരത്തിൻ്റെ സമയം. 30 മിനിറ്റിനുള്ളിൽ ക്വിസ് മത്സരം നിങ്ങൾ എഴുതിയിരിക്കണം. അതുപോലെ തന്നെ 30 മിനിറ്റ് കഴിഞ്ഞ് ക്വിസ് മത്സരം അവസാനിച്ചാൽ നിങ്ങൾ എഴുതിയ ഉത്തര പേപ്പർ നല്ല വ്യക്തതയോടെ ഫോട്ടോ എടുത്തിട്ട് 10 മിനിറ്റിനുള്ളിൽ, ക്വിസ് മത്സരം കഴിഞ്ഞ് 10 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ ക്ലാസ് ടീച്ചർക്ക് അയച്ചു കൊടുക്കണം, മറക്കരുത്. ടീച്ചറാണ് ആൻസർ കീയുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തി വിജയികളെ സ്കൂൾ തലത്തിൽ പ്രഖ്യാപിക്കും. ഇത് സ്കൂൾ തലത്തിൽ മത്സരം തീരും, അതിന് മുകളിലോട്ട് മത്സരം സ്കൂൾ തലത്തിൽ സംഘടിപ്പിക്കുന്നൊരു മത്സരമാണ്. നിങ്ങൾ സ്കൂൾ നടത്തുന്ന മത്സരമാണെന്ന് കാണുക. അപ്പോൾ സ്കൂൾ തലത്തിൽ വിജയികളെ പ്രഖ്യാപിക്കും. അവസാനത്തെ വെട്ടി എഴുതാൻ പാടില്ല. നമ്മൾ ക്വിസ് മത്സരത്തിൻ്റെ ഒരു നിയമമാണ്, വെട്ടി എഴുതാൻ പാടില്ല. അപ്പോൾ വെട്ടി എഴുതാതെ ഉറപ്പാണെന്നുള്ള ഉത്തരം മാത്രം എഴുതിക്കൊണ്ട് വേണം ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാൻ. അപ്പോൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. എത്ര മാർക്ക് കിട്ടി, ഞാൻ വിജയിച്ചു എന്നുള്ളതൊന്നല്ല. നമ്മൾ പുതിയ പുതിയ അറിവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ക്വിസ് മത്സര പരിപാടിയിൽ നമ്മൾ പങ്കെടുക്കുന്നത്. അപ്പോൾ എല്ലാ ക്വിസ് മത്സരം പങ്കെടുക്കുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ക്വിസ് മത്സര പരിപാടിക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതാ ഒന്നാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. അപ്പോൾ LP വിഭാഗം മത്സരമാണ്. ഞാൻ കൂടുതൽ ചോദ്യങ്ങളും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് കുട്ടികൾ നിങ്ങൾ വേറെ എവിടെയും തപ്പരുത്, നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ എഴുതണം. ആരോട് ചോദിക്കാതെ, ഗൂഗിളിൽ നിന്നും തപ്പാതെ സ്വന്തമായിട്ട് ഉത്തരം എഴുതണം. എന്നാലേ നിങ്ങൾക്ക് അറിവ് വർദ്ധിക്കും, നിങ്ങളുടെ മനസ്സിലുള്ള അറിവ് വർദ്ധിക്കും. അല്ലെ നമ്മൾ ആരോട് ചോദിച്ചെഴുതുമ്പോൾ അത് മറ്റുള്ളവരുടെ അറിവായിപ്പോയി. അപ്പോൾ സ്വന്തം അറിവിലൂടെ മാത്രം നമുക്ക് ഈ ക്വിസ് മത്സര പരിപാടിയെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണ്?
ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹത്തിൻ്റെ പേര്. നമ്മൾ ഒരുപാട് കൃത്രിമ ഉപഗ്രഹങ്ങൾ നമ്മളെ രാജ്യത്തിൻ്റെ ശാസ്ത്രജ്ഞന്മാരുണ്ടാക്കിയിട്ടുള്ള ഉപഗ്രഹങ്ങളിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായി അയച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹത്തിൻ്റെ പേരെന്താണെന്നാണ് ഒന്നാമത്തെ ചോദ്യം. എഴുതിക്കോളൂ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം എഴുതി വിചാരിക്കുന്നു. ഇതാ രണ്ടാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? വേറൊരു കൃത്രിമ ഉപഗ്രഹമുണ്ട്. നമുക്ക് നമ്മളെ വിദ്യാർത്ഥികളാണ്, നമ്മളെ വിദ്യാഭ്യാസം ഇപ്പോൾ ഓൺലൈൻ വിദ്യാഭ്യാസം നടക്കുന്നുണ്ടല്ലോ, നമ്മളെ ഇപ്പോൾ കൈറ്റ് വിക്ടേഴ്സ് ചാനലുണ്ട്. അപ്പോൾ നമ്മളെ വിദ്യാഭ്യാസ പ്രവർത്തനത്തെ സഹായിക്കാൻ വേണ്ടി, വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി നമ്മുടെ രാജ്യം ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചിട്ടുണ്ട്. അത് ബഹിരാകാശത്തുണ്ട്. അപ്പോൾ ആ ഉപഗ്രഹത്തിൻ്റെ പേരെന്താണ്? വിദ്യാഭ്യാസ ആവശ്യത്തിന് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹത്തിൻ്റെ പേരെന്താണ്? എഴുതിക്കോളൂ. ഓക്കെ കൂട്ടുകാരെ, ഇങ്ങോട്ട് നോക്കൂ. മൂന്നാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. മൂന്നാമത്തെ ചോദ്യം എന്താണ്? നമുക്കറിയാം, നമ്മൾ ആകാശ നിരീക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ ബഹിരാകാശ നിരീക്ഷണത്തിന് വേണ്ടി ടെലിസ്കോപ്പ് ഉപയോഗിക്കും അല്ലേ? ടെലിസ്കോപ്പ്. അപ്പോൾ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി പ്രപഞ്ച നിരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? നമ്മൾ ടെലിസ്കോപ്പ് ഉപയോഗിച്ചിട്ട് ആദ്യമായിട്ട് പ്രപഞ്ച നിരീക്ഷണം, ബഹിരാകാശ നിരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? എഴുതിക്കോളൂ. ഓക്കെ, മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം എഴുതി വിചാരിക്കുന്നു. നാലാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. നാലാമത്തെ ചോദ്യം എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത് സ്ഥലത്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. നമുക്കറിയാം, ഒരുപാട് ISROയുടെ കീഴിൽ ഒരുപാട് സെൻറ്ററുകളുണ്ട്. അതിലേതൊരു സെൻറ്ററാണ്. ആ സെൻറ്ററിൻ്റെ പേരെന്നെ വേണം, ഏത് സ്ഥലത്താണെന്ന് വേണം, ജില്ല മാത്രം എഴുതിയാൽ പോരാ, അത് ഏത് സ്ഥലത്താണെന്ന് വേണം. അപ്പോൾ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? നാലാമത്തെ ചോദ്യം എഴുതിക്കോളൂ. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. നമ്മൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ പഠിച്ചു വെച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ട് അല്ലേ? ഉപഗ്രഹങ്ങളെക്കുറിച്ച് അല്ലേ, നക്ഷത്രങ്ങളെക്കുറിച്ച്. അങ്ങനെ ഒരു ചോദ്യം ഇതാണ്, ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം ഏതാണ്? ഭൂമിയുടെ തൊട്ടടുത്ത് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം ഏതാണ്? ഭൂമിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം ഏതാണ്? എഴുതിക്കോളൂ. ഓക്കെ, അഞ്ച് ചോദ്യമായി. ആറാമത്തെ ചോദ്യം ഇതാ, ആറാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഇന്നത്തെ ക്വിസ് മത്സരം ചാന്ദ്ര വിജയ ദിനത്തോടനുബന്ധിച്ചിട്ടുള്ളത് അറിയാം. അപ്പോൾ ചന്ദ്രനെ കുറിച്ചും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണല്ലോ. അപ്പോൾ ചന്ദ്രനെ കുറിച്ച് പഠിക്കുന്ന പഠനത്തിന് വേറൊരു പേരുണ്ട്. ചന്ദ്രനെ കുറിച്ചുള്ള പഠനത്തിൻ്റെ പേരെന്താണ്? എഴുതിക്കോളൂ.
ഇനി ഏഴാമത്തെ ചോദ്യം. ഇതാ ഏഴാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. ആ ഒരു ഫോട്ടോ ആണല്ലേ. ഈ ഫോട്ടോ നിങ്ങൾക്ക് കണ്ട ഉടനെ മനസ്സിലായിട്ടുണ്ടാവും. ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയുടെ പേരെഴുതുക. ഈ വ്യക്തി, ഈ വനിത ഒരു ബഹിരാകാശ ശാസ്ത്രജ്ഞയാണ്. ഇവർ മരിച്ചുപോയി. ഇവർ ബഹിരാകാശത്ത് പോയി തിരിച്ചു വരുമ്പോൾ അതിൻ്റെ വാഹനം പൊട്ടിത്തെറിച്ചിട്ടാണ് മരിച്ചത്. അപ്പോൾ ഈ വ്യക്തിയുടെ പേരെഴുതുക. ഓക്കെ, എട്ടാം ചോദ്യം. ഇത് എട്ടാം ചോദ്യം വന്നിരിക്കുകയാണ്. ഞാൻ ബഹിരാകാശത്തെക്കുറിച്ച് പറഞ്ഞല്ലേ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ഇന്ത്യയിൽ നിന്ന് പോയി ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ ആരാണ്? എഴുതിക്കോളൂ. ഓക്കെ, എഴുതില്ല. ഇത് ഒമ്പതാമത്തെ ചോദ്യം. ഒമ്പതാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. ഗ്രഹത്തെക്കുറിച്ചാണല്ലേ. നിങ്ങളത് പഠിച്ചു വെച്ചിട്ടുണ്ടാവും. ചോദ്യം ഇതാണ്, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. വലിയ ഗ്രഹത്തെക്കുറിച്ചുള്ള ചോദ്യമല്ല ഇത്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രഹം ഏതാണ്? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രഹം ഏതാണ്? എഴുതിക്കോളൂ. ഓക്കെ, ഇതാ പത്താമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. പത്താമത്തെ ചോദ്യം എന്താണ്? ISRO കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലേ? ചില TV channel ISRO എന്നെല്ലാം പറയും. അപ്പോൾ ISRO എന്നാണ്, അതിന് ഷോർട്ട് ഫോമാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമാണ് ISRO. പഠിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ, ചോദ്യം ഇതാണ്, ഈ ISROയുടെ ഫുൾ ഫോം, പൂർണ്ണ രൂപം എന്താണ്? ഐ എന്താണ്, S എന്താണ്, R എന്താണ്, O എന്താണ്? അത് പൂർണ്ണ രൂപം നിങ്ങൾ ഉത്തരമായിട്ട് എഴുതണം. ISROയുടെ പൂർണ്ണ രൂപം എഴുതിക്കോളൂ. 10 ചോദ്യമായി. ഇനി 11-ാമത്തെ ചോദ്യം ഇതാ. 11-ാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. ചൊവ്വയെക്കുറിച്ച് നമുക്കറിയാലേ. ചൊവ്വ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹമാണ്. 2014 ചൊവ്വയുടെ ഭ്രമണ പഥത്തിലെത്തിയ ഇന്ത്യയുടെ ഉപഗ്രഹം ഏതാണ്? 2014 ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തിയ ഇന്ത്യയുടെ ഉപഗ്രഹം ഏതാണ്? ഓക്കെ, ഇനി 12-ാമത്തെ ചോദ്യം. ഇതാ 12-ാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. ഒരു ഫോട്ടോ ആണല്ലേ. ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി ആരാണ്? ഇദ്ദേഹം നമ്മുടെ ബഹിരാകാശ ഗവേഷണ രംഗത്ത് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ പേര് തന്നെ എഴുതണം, സ്ഥാനം എഴുതിയാൽ പോരാ. ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി ആരാണ്? 12-ാമത്തെ ചോദ്യം. ശരി, ഇനിതാ 13-ാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. 13-ാമത്തെ ചോദ്യം എന്താണ്? ഇത് നമ്മൾ LP class പഠിക്കാറുണ്ട്. നമുക്കറിയാം, ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ, അച്ചുതണ്ടൊരു സാങ്കല്പിക തണ്ടുണ്ട്. ആ അച്ചുതണ്ടിൽ സ്വയം തിരിയുന്ന ചലനമുണ്ട്. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം തിരിയുന്ന ആ ചലനത്തിൻ്റെ പേരെന്താണ്? ഭൂമി അച്ചുതണ്ടിൻ്റെ സ്വയമായി തിരിയുന്ന ചലനമുണ്ട്. അതുകൊണ്ട് അതിനപ്പുറം രണ്ടാമത്തെ ചലനം വെച്ചാൽ അത് സൂര്യനെ ചുറ്റുന്നുണ്ട്. ചോദ്യം സൂര്യനെ ചുറ്റുന്ന ചലനമല്ല, സ്വയം ഭൂമി സ്വയം അതിൻ്റെ അച്ചുതണ്ടിലിങ്ങനെ കറങ്ങുന്ന ആ ചലനത്തിൻ്റെ പേരെന്താണ്? എഴുതിക്കോളൂ.
യെസ്, ഇനി ഇതാ 14-ാമത്തെ ചോദ്യം. 14-ാമത്തെ ചോദ്യം നോക്കൂ, എന്താണ്? നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലേ, ചന്ദ്രനെ കുറിച്ചുള്ള പഠനം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സൂര്യനെക്കുറിച്ചുള്ളൊരു പഠനമുണ്ട്. ഇത് കുറച്ച് ടഫായിരിക്കും, എന്നാൽ കുഴപ്പമില്ല, നമുക്ക് പഠിച്ചു വെക്കാം. സൂര്യനെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പേരെന്താണ്? സൂര്യനെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പേരെന്താണ്? എഴുതിക്കോളൂ. 14-ാമത്തെ ചോദ്യം ആയല്ലോ. ഇനി 15-ാമത്തെ ചോദ്യം. 15-ാമത്തെ ചോദ്യം എന്താണ്? ഒരു ഗ്രഹം അറിയപ്പെടുന്നത് പ്രഭാത നക്ഷത്രം, മോർണിംഗ് സ്റ്റാർ, പ്രദോഷ നക്ഷത്രം, ഈവനിങ് സ്റ്റാർ, ഈ രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്. പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം എന്നീ പേരിൽ അറിയപ്പെടുന്ന ഗ്രഹത്തിൻ്റെ പേരെന്താണ്? ഏത് ഗ്രഹത്തെയാണ് മോർണിംഗ് സ്റ്റാർ എന്നും ഈവനിങ് സ്റ്റാർ എന്നും അറിയപ്പെടുന്നത്? നക്ഷത്രമല്ല, ഗ്രഹമാണ്. ആ ഗ്രഹത്തിൻ്റെ പേരേതാണ് അറിയപ്പെടുന്നത്? നക്ഷത്രത്തിൻ്റെ പേരല്ലേ, മോർണിംഗ് സ്റ്റാർ, ഈവനിങ് സ്റ്റാർ. എഴുതിക്കോളൂ. ഓക്കെ, ഇനി ഇതാ 16-ാമത്തെ ചോദ്യം. 16-ാമത്തെ ചോദ്യം ഒരു കാര്യം ഞാൻ വായിക്കാം. ചൊവ്വയിലേക്ക് ബഹിരാകാശ പേടകം അയക്കുന്ന ആദ്യ ഏഷ്യൻ രാജ്യവും ലോകത്തിലെ നാലാമത്തെ രാജ്യവും ഒന്നാണ്. ഒന്നുകൂടി വായിക്കാം. ചൊവ്വയിലേക്ക് ബഹിരാകാശ പേടകം അയക്കുന്ന ആദ്യ ഏഷ്യൻ രാജ്യവും ലോകത്തിലെ നാലാമത്തെ രാജ്യവും ഒരേ രാജ്യമാണ്. ഏതാണ് ആ രാജ്യം? ഏഷ്യയിലെ ആദ്യത്തെ രാജ്യം, ലോകത്തിലെ നാലാമത്തെ രാജ്യം, രണ്ടും ഒരു രാജ്യമാണ്. അതേതാണ് രാജ്യം? എഴുതിക്കോളൂ. യെസ്, 17-ാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. നമ്മളെ ഗ്രഹങ്ങളിൽ ഒരു ഗ്രഹത്തിൽ നമുക്കൊരു വലയങ്ങളുള്ള ഗ്രഹങ്ങളുണ്ടെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ പേരിൽ വലയങ്ങളുള്ള ഗ്രഹം ഏതാണ്? ആ ഗ്രഹത്തിന് മൂന്ന് വലയങ്ങൾക്ക് മൂന്ന് പേര് കൊടുത്തിട്ടുണ്ട്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഏതാണ് ആ ഗ്രഹം? എഴുതിക്കോളൂ. 18-ാമത്തെ ചോദ്യം. ഇതാ 18-ാമത്തെ ചോദ്യം ഒരു ഫോട്ടോ ആണ്. ഈ ഫോട്ടോ ആളുകളെ നിങ്ങൾക്ക് അറിയാം അല്ലേ? ചിലവർക്കെല്ലാം ഉത്തരം വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി, ബഹിരാകാശ വിനോദസഞ്ചാരി ഇദ്ദേഹം. ബഹിരാകാശ വിനോദസഞ്ചാരം തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ബഹിരാകാശ വിനോദസഞ്ചാരം. നിങ്ങൾക്കും വലുതായി ശാസ്ത്രജ്ഞനായാൽ അങ്ങനെ ഒരു വിനോദസഞ്ചാരം നടത്താം. ആരാണ് ഇദ്ദേഹം?
ഓക്കെ, ഇനി 19-ാമത്തെ ചോദ്യം. 19-ാമത്തെ ചോദ്യം എന്താണ്? നേരത്തെ പറഞ്ഞ ISRO, ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമാണ് ISRO. ISROയുടെ ആസ്ഥാനം ഏത് നഗരത്തിലാണ്? സംസ്ഥാനമല്ല ചോദിച്ചത്, ഏത് നഗരത്തിലാണ്, ഏത് ടൗണിലാണ് ISROയുടെ ആസ്ഥാനം? എഴുതിക്കോളൂ. 19-ാമത്തെ ചോദ്യമായി. ഇനി ഇതാ 20-ാമത്തെ ചോദ്യം. 20-ാമത്തെ ചോദ്യം എന്താണ്? ഒരു റോബോട്ട് ഉണ്ടല്ലേ, നമ്മളെ കുഞ്ഞു റോബോട്ട്. ഈ റോബോട്ട് ബഹിരാകാശത്ത് സംസാരിച്ച ആദ്യത്തെ യന്ത്രമനുഷ്യനാണിത്. യന്ത്രമനുഷ്യനെയും ബഹിരാകാശത്തേക്ക് വിട്ടിട്ടുണ്ട്. അവിടുന്ന് സംസാരിച്ച ആദ്യത്തെ യന്ത്രമനുഷ്യനാണിത്. ഈ യന്ത്രമനുഷ്യൻ്റെ, ഈ റോബോട്ടിൻ്റെ പേരെന്താണ്? ബഹിരാകാശത്ത് സംസാരിച്ച ആദ്യത്തെ യന്ത്രമനുഷ്യനാണിത്. ഈ റോബോട്ടിൻ്റെ പേരെന്താണ്? എഴുതിക്കോളൂ. 20 ചോദ്യമായി. ഇന്നത്തെ ക്വിസ് മത്സരത്തിൽ 25 ചോദ്യമുണ്ട്, 5 ചോദ്യം കൂടി ബാക്കിയുണ്ട്. ഇതാ 21-ാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. നമുക്കൊരു ഒരു വ്യാഴവട്ടക്കാലം, സാധാരണ പറയുന്നൊരു വാക്കാണത്. ഒരു വ്യാഴവട്ടക്കാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വ്യാഴഗ്രഹം സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാനെടുക്കുന്ന സമയമാണ്. ഒരു തവണ പ്രദക്ഷിണം ചെയ്യാനെടുക്കുന്ന സമയമാണ്. സൂര്യനെ, വ്യാഴം ഇങ്ങനെ സൂര്യനെ ഇങ്ങനെ കറങ്ങാനെടുക്കുന്ന സമയമാണ് ഒരു വ്യാഴവട്ടക്കാലം. ഇത് ഏകദേശം എത്ര വർഷമാണ്? എത്ര വർഷമാണ് ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത്? അപ്പോൾ എത്ര വർഷം കൊണ്ടാണ് വ്യാഴം സൂര്യനെ ഇങ്ങനെ കറങ്ങി വരിക? ആ വർഷമാണ് എഴുതേണ്ടത്. വർഷത്തെ എത്ര വർഷം എഴുതിക്കോളൂ. ഓക്കെ, 22-ാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഇപ്പം ഈ ഓരോ നിമിഷവും ആകാശത്തിലേക്ക് ടെലിസ്കോപ്പും തുറന്നു വെച്ചുകൊണ്ട് പിന്നെ പരീക്ഷണവും നിരീക്ഷണവും നടത്തുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ട് എല്ലാ രാജ്യത്തും. അങ്ങനെ ആകാശത്തിന് ഏതെങ്കിലും വസ്തു കണ്ടെത്തിയാൽ, പുതുതായി കണ്ടെത്തിയാൽ അതിന് പേര് കൊടുക്കുക ഒരു സംഘടനയാണ്. അപ്പോൾ ഒരു ആകാശ വസ്തുവിന് നാമകരണം, പേര് കൊടുക്കുന്നത് ഒരു അന്താരാഷ്ട്ര സംഘടനയാണ്. ആ അന്താരാഷ്ട്ര സംഘടനയുടെ പേരെന്താണ്? ഒരു ആകാശ വസ്തുവിന് നാമകരണം നടത്തുന്ന അന്താരാഷ്ട്ര സംഘടനയുടെ പേരെന്താണ്? എഴുതിക്കോളൂ. ഓക്കെ, 23-ാമത്തെ ചോദ്യം. 23-ാമത്തെ ചോദ്യം, നമുക്കറിയാം വിവിധങ്ങളായ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും പേടകയക്കലൊക്കെ ഉണ്ട്. അപ്പോൾ വ്യാഴത്തെ നിരീക്ഷിക്കാൻ പയനിയർ 10, പയനിയർ 10 എന്ന പേടകം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? വ്യാഴത്തെ നിരീക്ഷിക്കാൻ പയനിയർ 10 പേടകം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? എഴുതിക്കോളൂ.
ഓക്കെ, ഇതാ 24-ാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. ഒരു ടെലിസ്കോപ്പാണിത് അല്ലേ? ലോകത്തിലെ ആദ്യത്തെ വിജയകരമായ സ്പേസ് ടെലിസ്കോപ്പാണിത്. ഇതിൻ്റെ പേരെന്താണ്? ഇത് ലോകത്തിലെ ആദ്യത്തെ ഏറ്റവും വിജയകരമായ സ്പേസ് ടെലിസ്കോപ്പാണ് ഇത് ബഹിരാകാശത്താണുള്ളത്. ഈ ടെലിസ്കോപ്പിൻ്റെ പേരെന്താണ്? എഴുതിക്കോളൂ. അപ്പോൾ ഇനി നമ്മൾ ക്വിസ് മത്സരത്തിൻ്റെ അവസാനത്തെ ചോദ്യമാണ്, 25-ാമത്തെ ചോദ്യമാണ്. ഇതാ 25-ാമത്തെ ചോദ്യം വന്നിരിക്കുകയാണ്. എന്താണ്? ഒരു അമ്മയും കുഞ്ഞും അല്ലേ? ഈ അമ്മയും കുഞ്ഞും ഇന്ത്യൻ ബഹിരാകാശ രംഗത്ത് പ്രാധാന്യം വഹിക്കുന്ന ഒരു കുഞ്ഞാണത്. ഈ കുഞ്ഞ് വലുതായി ഇപ്പം മരിച്ചുപോയി. ലോകപ്രശസ്തനായ ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ്റെ അമ്മയോടൊപ്പമുള്ള കുട്ടിക്കാലത്തൊരു ഫോട്ടോ ആണിത്. അപ്പോൾ നിങ്ങൾ കണ്ടത് ഈ കുഞ്ഞ് ആരാണ്? ഈ കുഞ്ഞ് പിന്നീട് ലോകം കണ്ട ഏറ്റവും അറിയപ്പെടുന്ന ബഹിരാകാശ ശാസ്ത്രജ്ഞനായ ഒരാളാണിത്. അത് ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ പേരെന്തായിരുന്നു? ഈ കുഞ്ഞ് പിന്നീട് അറിയപ്പെട്ടത് ബഹിരാകാശ രംഗത്തെ ഏത് പേരിലാണ് അറിയപ്പെട്ടത്? എഴുതിക്കോളൂ. ഓക്കെ, അപ്പോൾ 25 ചോദ്യവും പൂർത്തിയായി. നമ്മുടെ ക്വിസ് മത്സരം അവസാനിച്ചിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ നിങ്ങൾ പങ്കെടുത്തു എന്നറിയാം. ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ പുതിയ അറിവുകൾ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ പുതിയ അറിവുകളുണ്ടാകും. ഓരോ ക്വിസ് മത്സരം കഴിയുമ്പോഴും നമുക്ക് നമ്മുടെ മനസ്സിലുള്ള അറിവുകൾ വളർന്നുകൊണ്ടേയിരിക്കും, വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ക്വിസ് മത്സരത്തിൻ്റെ ഉത്തരം ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇപ്പം കിട്ടില്ല, നാളെ കിട്ടും. നാളെയാണ് അതിനെ പബ്ലിക് ആക്കുക. അപ്പോൾ ക്വിസ് മത്സരം എന്ന് പറയുന്ന ഞാൻ പറഞ്ഞ പോലെ അറിവുണ്ടാക്കാനുള്ള പ്രക്രിയയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വിവിധങ്ങളായ വിഷയങ്ങളിൽ ഒരു ക്വിസ് മത്സര പരിപാടികൾ സംഘടിപ്പിച്ചിട്ടാണ് ഈ ചാനലിലൂടെ, ഈ യൂട്യൂബ് ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനും നിങ്ങളുടെ അറിവുകൾ വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം നിലയിൽ ഈ DigiClass Kerala എന്ന യൂട്യൂബ് ചാനലിനെ നിങ്ങൾ പിന്തുണക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ ഞാൻ വിവിധങ്ങളായ വിഷയത്തിൽ ക്വിസ് മത്സരം തയ്യാറാക്കി അപ്ലോഡ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് കിട്ടും. നിങ്ങളത് നോക്കിക്കൊണ്ട് ക്വിസ് മത്സര പരിപാടിയിൽ പങ്കെടുക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ടാറ്റാ.